പിന്നെ നമ്മുടെ
ഇത് കണ്ടോ? ദേ. മഴ പെയ്യുന്നു.
അങ്ങനെ ഇടിഞ്ഞ് നമ്മുടെ
എനിക്കാണെങ്കിൽ ഇത്ര ഇല്ലായിരുന്നു. ഓരോ സീസണിലും അടുത്ത് വരുന്നു. ഓരോ മഴ കഴിയുമ്പോഴും അടുത്തോട്ട് വരുവാ, അടുത്തോട്ട് വരുവാ. ഇടിക്കണ തള്ളി ഇവിടെ ചവിട്ടിയ ചിലപ്പോ താന്നു പോകും.
സൂക്ഷിക്കണേ. ഇവിടെ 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 ഒരു കുഴിയുണ്ട്, നേരെ ഇങ്ങോട്ട് വരിക.
ഇതൊരു മരക്കുറ്റിയായിരുന്നു ഇവിടെ. ഇത് ആക്ച്വലി ഒരു മരക്കുറ്റിയായിരുന്നു ഇവിടെ. ആ മരക്കുറ്റി പുറകോട്ട് പോലെ ആ മരക്കുറ്റി ദ്രവിച്ചു പോയി. ദ്രവിച്ചു പോയി കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പൊ ഇതാണ് അവസ്ഥ. ആ സൈഡാണ് നമ്മൾ നമ്മൾ കണ്ടത്. അതാ സാറേ, നമ്മൾ അകത്തുനിന്ന് കണ്ടില്ലേ അതിന്റെ വെളിവശം ഇങ്ങനെ പുതിയ ആ ഇത് അനക്സാണ്.
എക്സ്റ്റൻഷൻ എടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ? ഇതിന് ശേഷം
അന്ന് പി ഡബ്ല്യു ഡി ആക്സി അത് നോക്കിയിട്ട് ഇത് അനക്സാന്നാ പറഞ്ഞത്. ആ അവരുടെ കണക്കിനകത്ത് അങ്ങനെ റെക്കോർഡ്സ് അല്ല, അവർ പരിശോധിച്ചിട്ട് ഇത് ഇത് രണ്ടും രണ്ടാന്നാ അദ്ദേഹം പറഞ്ഞത്.
അവരുടെ റെക്കോർഡിൽ അങ്ങനെയാണോ? ആ, ഈ എക്സ്റ്റൻഷൻ എടുത്തതാ.
ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സെക്ഷനാണ് പ്രശ്നം ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞത്.
സാർ, ഇത് എക്സ്റ്റെൻഡ് ചെയ്തെടുത്തതാന്നാണ് ഇത് കണ്ടിട്ട് തോന്നുന്നത്.
ഇതിന്റെ ഒരു സൈഡ് കൂടി നാൾ ഇട്ടിരുന്ന.
ഈ ഭാഗം മൊത്തം ഇരുന്ന് ഡാമേജ് ആണ്.
ഡാമേജാണ്.
ആ ബിൽഡിംഗ് സെറ്റിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എനിക്ക് തോന്നുന്നു ആ
നമുക്ക് സാറൊന്ന് അവിടെ ഇരി- ഒന്ന് ഇരുന്ന് സംസാരിക്കും.
അല്ല, അതിന്റെ പ്രശ്നം എന്നാ അറിയാം മാഡം, മഴ പെയ്ത് കഴിയുമ്പോൾ ഇത് കണ്ടോ, ഈ കാടിനകത്ത് ഈ വെള്ളം അകത്തോട്ട് കയറിയിട്ട് അടിയിൽ നിന്ന് മണ്ണെടുത്ത് മാറുക.
വേണ്ട പോലെ ഫൗണ്ടേഷൻ ഒന്നും ഇട്ടിട്ടുണ്ടാവില്ല.
അപ്പോൾ അടിയിൽ മണ്ണില്ല. ആ നീര് ഒഴുക്കുണ്ട്, വെള്ളം കയറുമ്പോൾ
പറ്റില്ല സാർ.
കൊടുത്തെടുക്കാവോ? അപ്പുറത്തെടുക്കാം.
ഈ ഇവിടെ നിന്ന് അങ്ങോട്ടും തറ ഈ കെട്ടിടത്തിന്റെ ഈ തറ ഇരിക്കുക.
ഇവിടെ വരെ വെള്ളം കയറി വരും. രണ്ട് മഴയ്ക്ക് വെള്ളം കയറും സാറേ.
കമ്പിയുണ്ട്, കാലുകളുണ്ട്.
ഇത് കുഴിയാണ്. ഇത് ഇത് ഞങ്ങളുടെ പാറ പോലെ. ആ
നമ്മൾ മുമ്പത്തെ യോഗത്തിലെടുത്ത തീരുമാനം ഇതൊന്ന് ബലപ്പെടുത്തി തൽക്കാലത്തേന് ഏതാനും വർഷങ്ങൾ കൂടിയെങ്കിലും ഒന്ന് നിലനിർത്തി പോകാൻ കഴിയുമോ എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു പ്രാഥമിക പരിശോധനയിൽ എന്താണ് ഒരു നിഗമനം?
സാർ, അത് നിലവിൽ ഇപ്പോൾ അത് സ്ട്രെങ്തൻ ചെയ്യുന്ന അത്ര സക്സസ് ആവുമെന്ന് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ കണ്ടമാനം അതിൻ്റെ പ്രളയകാലത്താണ് പറയപ്പെടുന്നത്, നന്നായിട്ട് വെള്ളം കയറിയിട്ട് നന്നായിട്ട് സെറ്റിലായിട്ടുണ്ട് ഫൗണ്ടേഷനെല്ലാം. ഇപ്പോൾ സാറ് കണ്ടല്ലോ, അതിൻ്റെ ആ ബെൽറ്റിലാണ് ആ കോർണർ തന്നെ ഇരിക്കുന്നത്, ആ കോർണർ നിൽക്കുന്നത്.
ബെൽറ്റേലാണ് ഫൂട്ടിങ് വെച്ചിരിക്കുന്നത്.
ഇപ്പോൾ സാറ് സാറിൻ്റെ ബാക്കിൽ തന്നെ കണ്ടില്ലേ, നല്ല ക്രാക്കാണ് വന്നിരിക്കുന്നത് സാറിൻ്റെ ബാക്കിൽ തന്നെ. അത് സെറ്റിൽ ചെയ്യുന്നതിൻ്റെ ഇതാണ്, ബിൽഡിംഗ് സെറ്റിൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതൊരു ഏഹ്, തികച്ചും അൺഫിറ്റ് ആയിട്ടുള്ള പൊസിഷനാണ്.
അതെ അതെ, അതൊരു
ബലപ്പെടുത്തലിലൂടെ നിലനിർത്താൻ കഴിയില്ല.
അല്ല, പി ഡബ്ല്യു ഡി എഞ്ചിനീയറും സർട്ടിഫൈ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ?
മുമ്പ് ഒരു എക്സി വന്നിട്ടുണ്ടായിരുന്നു.
അന്ന് സാറ് പറഞ്ഞിട്ടാ നോക്കിയതെന്ന്
ഇത് ഫിറ്റ് അല്ല,
അവര് അന്ന് വന്നിട്ട് എന്താ പറഞ്ഞിട്ട് പോയത്?
അൺഫിറ്റ് ആണെന്നാ പറഞ്ഞത്.
അൺഫിറ്റ് ആണെന്നാണ് പറഞ്ഞത്.
അദ്ദേഹമാണ് പറഞ്ഞത്.
എന്ത് എക്സിക്ക് എന്ത് തോന്നുന്നു?
സാറേ, ഈ പറഞ്ഞ തന്നെയാണ്. ആ, ഈ ഭാഗം എല്ലാം തറയിരുത്തിയിട്ടുണ്ട്. പിന്നെ ആ എക്സ്റ്റെൻഡ് ചെയ്ത ടോയ്ലറ്റിന്റെ ഭാഗം നമുക്ക് അത് ആളുകൾ ഉപയോഗിക്കാൻ കൊടുക്കുന്നത് തന്നെ നമ്മൾ തടസ്സം, അത് അങ്ങോട്ടേക്കുള്ളത് നമ്മൾ ഒഴിവാക്കണം എന്നാ.
റിസ്ക്കാണ്.
ടോയ്ലറ്റ് ഉപയോഗിക്കുന്നോ?
ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത് തന്നെ അത്രയും അത് പോയിട്ടുണ്ട്. റൂ അകത്തുനിന്ന് ഭിത്തിയെന്ന് റൂഫെല്ലാം ആ
സ്ത്രീകൾക്ക് ആകെയുള്ള ഒരു ആശ്രയം അത്.
അതുകൂടാതെ സാറേ, അപ്പുറത്തെ റീറ്റെയിനും ഉണ്ട്, സ്വകാര്യ വ്യക്തിയുടെ തന്നെയാണ്.
ആ
ആ ഭാഗം ഇച്ചിരി ഡേഞ്ചറാണ്. അത് തള്ളി ഇരിക്കുക, ഏത് സമയത്ത് തള്ളി വന്നാൽ നല്ല നല്ല ജീവഹാനിയാണ് ഉണ്ടാകുക.
അതാണ് നമ്മുടെ ദേശീയ ആ ബൗണ്ടറി.
ആ ഗ്യാരേജിൻ്റെ
ഗ്യാരേജിന്റെ പുറകിൽ.
ഞാനതാ സാറിനെ കാണിക്കാൻ.
ഇപ്പോൾ ഈ നേരത്തെ ഇങ്ങനെ വരുമ്പം ഈ സീസൺ സമയത്ത് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം, ഓഫീസ് ഓഫീസിന്റെ എക്സ്റ്റൻഷൻ എവിടെയാ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്?
ഇത്രയും ഭാഗമുള്ളൂ സാറേ, എല്ലാം ഇതിനകത്ത് തന്നെ
ഇതിനകത്ത് തന്നെയായിരുന്നു സാറേ എല്ലാം.
അല്ല, ശബരിമല സീസൺ സമയത്തൊരു
പ്രവർത്തിക്കും. അതാ മേളിലത്തെ കെട്ടിടം, മേളിൽ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിന് മണ്ടല്ലേ.
ആ അതാ അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ആ കാണുന്ന ബിൽഡിങ്ങിന്റെ
അല്ല, ദേവസ്വം ബോർഡ് അത് അനുവദിക്കുമെങ്കിൽ നമുക്ക് പൂർണ്ണമായി അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, അതിനുള്ള സംവിധാനം അതിനകത്തില്ല സാറേ. ഈ ഈ ഒരു മുറി അത്രേ ഉള്ളൂ.
അല്ല, ഒരു രണ്ട് മൂന്ന് മുറി തന്നാലാ സാർ ചോദിച്ചത്.
അതെ, അങ്ങനെ കിട്ടിയാലോ ഓക്കെ.
ആ അതാ അതാ എൻ്റെ ചോദ്യം. ഞാൻ ചോദിച്ചത് ഇടപെടുന്നത് രണ്ടാമത്തെ കാര്യം.
ദൈനംദിന ഓപ്പറേഷൻ നടക്കണ്ടേ?
നമുക്ക് അനുയോജ്യമാണ് അനുയോജ്യമാണെങ്കിലല്ലേ ഇടപെടാൻ പറ്റുള്ളൂ.
അവിടെ മുറി എടുത്തിട്ട് വല്ല കാര്യമുണ്ടോ?
അങ്ങനെ രണ്ട് ഒരു
അനുയോജ്യമാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. പ്രത്യേകിച്ച് ഡേ ടു ഡേ ഓരോ ദിവസത്തെയും പിന്നെ ഓപ്പറേഷൻസ് നടത്തുന്നത് സ്റ്റാൻഡിനോട് ചേർന്നിരുന്നല്ലോ.
ഇവിടെയാ.
സ്റ്റാൻഡിൽ നിന്ന് കുറേ ദൂരെ പോയാൽ അതിന് പ്രായോഗിക വൈഷമ്യം ഉണ്ടാകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
സാർ അതിനകത്തൊരു പ്രശ്നം ടി എൻ സിയുടെ അല്ല, സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരിക്കലും മേളിൽ വന്ന് കയറി ചോദിക്കാൻ പറ്റത്തില്ല.
ടി എൻ സി റൂട്ട് മാറുന്നതിന്റെ കുഴപ്പം പറ്റൂല.
സോ സ്വാഭാവികമായിട്ടും താഴെയുള്ള ഷട്ടർ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് അങ്ങനെ വല്ലതും മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ ആ രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ.
അതെല്ലാം ഫുള്ളി ഓക്യുപ്പൈഡ് ആണോ?
ഫുള്ളി ഒക്യുപ്പൈഡ് അല്ല, സീസൺ കാലത്ത് അവർ ലേലം ചെയ്ത് കൊടുക്കുന്നതാണ്.
ഭയങ്കരമായ ലേലം ചെയ്താൽ ബോർഡ് പെട്ടെന്ന് വരികയില്ല.
സോ ദേവസ്വം ബോർഡ് അത്ര പെട്ടെന്ന് അവരത് തരത്തില്ല.
ഈ ബസ്സുകൾ വന്ന് കയറുന്ന സമയം വെക്കുക, നോക്കുക, ദൈനംദിന ഓപ്പറേഷൻ നടക്കണ്ടേ?
അപ്പോൾ അതൊരിക്കലും.
അപ്പൊ ഇവിടെ അവിടെ പോയി നടക്കും.
പിന്നെ ടി ആൻഡ് സി ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മേളിലേക്ക് മാറ്റിയാലും കയറേണ്ട ആവശ്യമില്ല, ടിക്കറ്റ് ആൻഡ് ക്യാഷാണ്. സോ അതിനത്രയും പ്രശ്നം ഉണ്ടാവുന്നില്ല. അപ്പോൾ അവിടെ പൊതുജനങ്ങൾക്ക്
നിങ്ങളൊരു കാര്യം ചെയ്യ്. ഇവിടുത്തെ എന്ത് ഷാജി എന്തി?
ഷായി സാറേ
അപ്പൊ നിങ്ങളെ ഇപ്പോഴേ പൊതുവെ പൊതുവെ ഈ എഞ്ചിനീയറിംഗ് വിങ് പറയുന്നത് ഇത് ബലപ്പെടുത്തി ശരിയാക്കുന്നത് പ്രായോഗികമല്ലെന്ന്. നമുക്കൊരു സ്ഥിര സംവിധാനത്തെക്കുറിച്ച് പല ഒന്നാമത് കേസ് ഇങ്ങനെ നിൽക്കുന്നു, രണ്ട് സ്ഥലം ദേവസ്വം ബോർഡിൻ്റെയാണ്, നടത്തുന്നത് K S R T C ആണ്. കെ എസ് ആർ ടി സിക്ക് പുതിയ കൺസ്ട്രക്ഷൻ ഒന്നും പണമില്ല. രണ്ടാമത് ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതിനെല്ലാം ഈ പെരുമാറ്റച്ചട്ടം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നു. എന്താണെങ്കിലും താൽക്കാലികമായി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ കെട്ടിടത്തിൽ ഓഫീസ് അധികം നാൾ പ്രവർത്തിക്കുന്ന ഒട്ടും സേഫ് അല്ല. ഇതിനകത്ത് ആളുകളിരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിരുന്ന് ജോലി ചെയ്യുന്നതാണ്. എന്തെങ്കിലും ഒരു കാഷ്വാലിറ്റി സംഭവിച്ചിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ തൊട്ടടുത്ത് ഇപ്പോൾ ഈ ദേവസ്വം ബോർഡ് നമുക്ക് ഈ സമയത്ത് സ്ഥലം തരാറുണ്ട് സീസൺ സമയത്ത് ഈ ഓപ്പോസിറ്റുള്ള കെട്ടിടത്തിൽ. അപ്പോൾ അത് തൽക്കാലത്തേന് നിങ്ങൾ ഫുൾ സ്വിങ്ങിൽ അങ്ങോട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ സംവിധാനവും അങ്ങോട്ട് പ്രവർത്തിക്കാൻ പറ്റിയ സൗകര്യം ഉണ്ടോ അവിടെ ഒന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞാൽ ഞാൻ മന്ത്രിക്ക് കത്ത് കൊടുത്ത് മന്ത്രി തലത്തിൽ ദേവസ്വം മന്ത്രിയും ഗതാഗത മന്ത്രിയും കൂടെ ഒന്ന് ഒന്നിച്ചിരുന്ന് ഞാനും കൂടെ ഇരുന്ന് ഒരു ചർച്ചയിൽ പരിഹാരം ഉണ്ടാകാമെന്ന് നോക്കാം. അപ്പോൾ അതൊന്ന് പരിശോധിച്ചിട്ട് പറയാം. ഇല്ലെങ്കിൽ വേറെ തൊട്ടടുത്ത് എവിടെയെങ്കിലും വാടകയ്ക്കേലും കിട്ടാനുണ്ടോയെന്നുള്ളതും. അതായത് ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശം ഇത്രേ ഉള്ളൂ. ഓഫീസ് പ്രവർത്തനം ഷിഫ്റ്റ് ചെയ്യുന്നതിന് അനുയോജ്യമായ സൗകര്യം, ഇവിടുത്തെ ബസ്സിൻ്റെ ഓപ്പറേഷൻ കൃത്യമായിട്ട് നടക്കുകയും വേണം. ആ ഓപ്പറേഷൻ അവിടെ ഇരുന്നുകൊണ്ട് ഈ ഗ്രൗണ്ടിലെ അല്ലല്ല ഈ ബസ് സ്റ്റാൻഡിലെ ബസ്സിൻ്റെ ഓപ്പറേഷൻസ് കൃത്യമായി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ അനുയോജ്യമായ ഒരു ഓഫീസ് സംവിധാനം പരിസരത്ത് എവിടെയെങ്കിലും ദേവസ്വം ബോർഡിൻ്റെയോ അല്ലെ പൊതുസ്ഥാപനമാണ് ഏറ്റവും എളുപ്പം, നമുക്ക് കിട്ടാൻ എളുപ്പമുണ്ട്. സ്വകാര്യമാകുമ്പം വാടകയ്ക്ക് എടുക്കേണ്ടി വരും, വാടക ആര് കൊടുക്കും എന്നുള്ള വിഷയം വരും, ഒരുപാട് തടസ്സങ്ങൾ വരും. എന്നാലും അതൊന്ന് പരിശോധിച്ചിട്ട് അറിയിക്കുക. അതുകൂടി അറിയിച്ചതിന് ശേഷം ഞാൻ മന്ത്രിതലത്തിലൊരു യോഗം വിളിപ്പിക്കാം. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാനുള്ള അതല്ലേ ഇനി അതോ നിങ്ങൾ ഒന്നുകൂടെ വിശദമായി പരിശോധിച്ച് ബലപ്പെടുത്തി തരാൻ പറ്റുമോ?
വേണ്ട സാർ, അത് സക്സസ് ആവില്ല.
ഇല്ല, വേണ്ട സാറേ.
അത്
സക്സസ് ആവൂല.
താൽക്കാലികമായ ഒരു ആശ്വാസം കിട്ടുമെന്നല്ല, അത് പെർമനന്റ് സൊല്യൂഷൻ അല്ല അത്.
എരുമേലിയിലെ പൊതുഗതാഗത സംവിധാനമായ കെ എസ് ആർ ടി സിയുടെ ഓപ്പറേറ്റിംഗ് സ്റ്റേഷൻ നേരിടുന്ന ചില പ്രതിസന്ധികൾ ചർച്ച ചെയ്യുന്നതിനാണ് രാവിലെ എരുമേലി പഞ്ചായത്തിൻ്റെ കോൺഫറൻസ് ഹാളിലൊരു യോഗം ചേർന്ന് ആ യോഗത്തിൽ രണ്ട് മൂന്ന് തീരുമാനങ്ങൾ പ്രധാനമായും കൈക്കൊണ്ടു. ഒന്ന്, ഈ സ്ഥലം ഒരു സ്വകാര്യ വ്യക്തിയുടേതാണ് എന്നുള്ള നിലയിലും ആ സ്വകാര്യ വ്യക്തിക്ക് വേണ്ടി K S R T C ഒഴിഞ്ഞു കൊടുക്കണമെന്ന പാലാ സബ് കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിധി സ്റ്റേ ചെയ്യത്തക്ക നിലയിലൊരു അപ്പീല് അടിയന്തരമായി കൊടുക്കാനായിട്ട് കെ എസ് ആർ ടി സിയെ ചുമതലപ്പെടുത്തുകയുണ്ടായി. അതോടൊപ്പം ആ ഉടമസ്ഥാവകാശം ദേവസ്വം ബോർഡിനാണെന്നിരിക്കെ ദേവസ്വം ബോർഡിനെ ബന്ധപ്പെടുത്താത്ത ഉള്ളൊരു വിധി വന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ച് ദേവസ്വം ബോർഡിനോടും കേസിൽ കക്ഷി ചേരാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒരു നിലയിലും ഈ എരുമേലി കെ എസ് ആർ ടി സിയുടെ സ്ഥലം അല്ല K S R T C ഇപ്പോൾ പ്രവർത്തിക്കുന്നതും ദേവസ്വം ബോർഡിൻ്റെ ഉടമസ്ഥതയിലുള്ളതുമായ ഈ സ്ഥലം അന്യാധീനപ്പെടാനോ നഷ്ടപ്പെടാനോ അനുവദിക്കില്ല. അതിന് അത് സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും ഭരണപരമായും നിയമപരമായും ഉള്ള നടപടികൾ സ്വീകരിക്കാനാണ് ആ യോഗം തീരുമാനിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമതൊരു കാര്യം, ഇപ്പോൾ ഈ ഓപ്പറേറ്റിംഗ് സെൻറ്ററിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടം അങ്ങേയറ്റം ശോച്യാവസ്ഥയിലാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ബലപ്പെടുത്തി താൽക്കാലികമായിട്ടെങ്കിലും പ്രവർത്തനം തുടരാൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കാൻ നിശ്ചയിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ സ്റ്റേഷൻ ഓഫീസ് പരിശോധിക്കാനായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ മൂന്ന് എഞ്ചിനീയറിംഗ് വിങ് ഉണ്ട്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക നിർമ്മാണ എഞ്ചിനീയറിംഗ് ആയ പി ഡബ്ല്യു ഡി ബിൽഡിങ്സിൻ്റെ എ എക്സി ഉണ്ട്, ദേവസ്വം ബോർഡിൻ്റെ എ ഇ ഉണ്ട്, കെ എസ് ആർ ടി സിയുടെ ഓവർസിയർ ഉണ്ട്. അപ്പോൾ ഈ എഞ്ചിനീയറിംഗ് വിങ്ങിൽപ്പെട്ട ഈ മൂന്ന് ഉദ്യോഗസ്ഥരും സംയുക്തമായി വളരെ വിശദമായി പരിശോധിച്ചിട്ട് അവരൊരേ സ്വരത്തിൽ അഭിപ്രായം അറിയിച്ചിരിക്കുന്നത് ഇത് പുനരുദ്ധരിച്ച് പ്രവർത്തിക്കുക പ്രായോഗികമല്ല, അപ്പോൾ അതുകൊണ്ട് അൺഫിറ്റായി ഒരു കെട്ടിടം ഡിമോളിഷ് ചെയ്ത് പുതിയ കെട്ടിടം ഉണ്ടാക്കുക എന്നതാണ്. അപ്പോൾ പുതിയ കെട്ടിടം ഉണ്ടാക്കുന്നതിന് ഇപ്പോൾ കോടതി വിധിയുടെയും കൂടെ പശ്ചാത്തലത്തിൽ സങ്കീർണമായ പ്രതിസന്ധികളുണ്ട്. അത് പരിശോധിക്കുകയും ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവുകയും വേണം. അത് രണ്ടാമത്തെ കാര്യം. അതിന് മുന്നോടിയായി തൽക്കാലത്തേന് ഈ ഓഫീസ് എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്ത് പ്രവർത്തിക്കാൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കാൻ നിശ്ചയിച്ചു. അതിനാദ്യം വേണ്ടത് അനുയോജ്യമായ ഒരു കെട്ടിടം, കഴിയുമെങ്കിൽ ഒരു പൊതു കെട്ടിടം. പൊതുവെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്, പഞ്ചായത്ത്, ദേവസ്വം ബോർഡ് അങ്ങനെ തുടങ്ങിയ ഔദ്യോഗിക സംവിധാനങ്ങളുടെ നിയന്ത്ര ഉടമസ്ഥയിലുള്ള കെട്ടിടം അതാണെങ്കിൽ കൂടുതൽ താരതമ്യേന കാര്യങ്ങൾ എളുപ്പമുണ്ട്. ഒരു ഔദ്യോഗിക ഇതോ അല്ല എങ്കിൽ തൊട്ടടുത്ത ഏതെങ്കിലും വാടകയ്ക്ക് കിട്ടത്തക്ക രീതിയിൽ സ്വകാര്യ സംവിധാനങ്ങളോ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ കെ എസ് ആർ ടി സിയുടെ സംവിധാനത്തെ ഇവിടെ എ ടി ഒ ശ്രീ അനിൽകുമാറുണ്ട്. എ ടി ഒ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ഇവിടുത്തെ ജനപ്രതിനിധികളെ പഞ്ചായത്ത് കമ്മിറ്റി ആയതുകൊണ്ടാണ് പ്രസിഡന്റും നിങ്ങളുടെ പഞ്ചായത്തിനെയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ കൃഷ്ണകുമാറുണ്ട്. ഇവരെ ജനപ്രതിനിധികളെയും കൂടെ ചുമതലപ്പെടുത്തുന്നു. അപ്പോൾ ജനപ്രതിനിധികളും കെ എസ് ആർ ടി സിയും ചേർന്ന് അനുയോജ്യമായൊരു കെട്ടിട സംവിധാനം എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് തന്നാൽ ആ നിർദ്ദേശത്തിൻ്റെ വെളിച്ചത്തിൽ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിക്കും ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മന്ത്രിക്കും ദേവസ്വം മന്ത്രിക്കും കത്ത് കൊടുത്തുകൊണ്ട് ഒരു ഉന്നതതല യോഗം തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത് ഒരു ബദൽ സംവിധാനത്തിന്, ബദൽ സംവിധാനം എന്ന് പറഞ്ഞാൽ അത് വാടകയ്ക്ക് എടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് വിട്ടു തരികയോ ഒക്കെ വേണം. ആ വിട്ടു തരണമെങ്കിൽ ഉന്നതതല തീരുമാനം ഉണ്ടായെങ്കിൽ മാത്രമേ വിട്ടു തരുള്ളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചെലവുകളും അല്ലെങ്കിൽ വാടക കൊടുക്കേണ്ടി വന്നാൽ വാടക എങ്ങനെ കണ്ടെത്തും, ആര് വഹിക്കും തുടങ്ങിയ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരു ഉന്നതതല യോഗം ഇതുമായി ബന്ധപ്പെട്ട് അനുയോജ്യമായൊരു കെട്ടിടം ഒരു ബദൽ നിർദ്ദേശം മുന്നിൽ വെച്ചുകൊണ്ട് മാത്രമേ നമുക്കൊരു ഒരു ഉന്നതതല യോഗത്തിന് പ്രസക്തിയുള്ളൂ. അല്ലെങ്കിൽ യോഗം ചേർന്നിട്ട് കാര്യമില്ല. യോഗം ചേരുമ്പോൾ ചർച്ച ചെയ്യാൻ പാ പാകത്തിൽ നമുക്ക് ചില നിർദ്ദേശങ്ങൾ വെക്കാൻ കഴിയണം. ആ നിർദ്ദേശങ്ങൾ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് അനുയോജ്യമായ അതേസമയം ഈ ഗ്രൗണ്ടിൽ നിന്നും അല്ലെ ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ്സിൻ്റെ ഓപ്പറേഷൻ, പ്രത്യേകിച്ച് ശബരിമല സീസൺ ആസന്നമാവുക, ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ ഈ വർഷത്തെ സീസൺ ആരംഭിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സീസണിൽ നിരവധിയായ വാഹനങ്ങൾ, പമ്പാ സർവീസുകളടക്കം ഇരുപത്തിനാല് മണിക്കൂറും ബസ് ഓപ്പറേഷൻ കേരളത്തിൻ്റെ കേരള അന്ത സംസ്ഥാന അന്തർ സംസ്ഥാന റൂട്ടുകൾ ഓപ്പറേറ്റ് ചെയ്യേണ്ട ഒരു സ്റ്റാൻഡാണ്. അപ്പോൾ ആ സ്റ്റാൻഡിൻ്റെ പ്രവർത്തനത്തെ ഒരു വിധത്തിലും തടസ്സപ്പെടാത്ത അത് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫീസ് സംവിധാനം ഇതിൻ്റെ അനുയോജ്യമായ പരിസരത്ത് കണ്ടുപിടിക്കുകയും ആ കണ്ടുപിടിക്കുന്നത് നടപടിയിലേക്ക് പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള തീരുമാനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉന്നതതല യോഗം വിളിക്കാൻ ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാരെയും ഗതാഗത മന്ത്രിയെയും ദേവസ്വം മന്ത്രിയെയും സമീപിക്കുവാനുമായിട്ടാണ് ഇവിടെ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇതോടൊക്കെ ഒപ്പം ഭാവിയിൽ കെ എസ് ആർ ടി സിക്ക് ടൗണിനടുത്ത് അനുയോജ്യമായ ഒരു സ്വന്തം സ്ഥലവും കെട്ടിടവും ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം പരിശ്രമിക്കുന്നതിനും അതുപോലെ തന്നെ ഇതൊരു ഡിപ്പോയായി നിലവിൽ ഓപ്പറേറ്റിംഗ് സെൻറ്റർ മാത്രമാണ്, ഇതിൻ്റെ പദവി ഉയർത്തി അപ്ഗ്രേഡ് ചെയ്ത് ഡിപ്പോ ആക്കി മാറ്റാൻ കഴിയുമോ എന്നുള്ള കാര്യം കൂടി ശ്രമിക്കാനും ഈ യോഗത്തിൽ പൊതുവിൽ ധാരണയായിട്ടുണ്ട്.